Deepika പടുക്കോണും ഹൃത്തിക് റോഷനും അഭിനയിച്ച ഫൈറ്റർ എന്ന സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടാൻ കാരണം പ്രേക്ഷകരുടെ അറിവില്ലായ്മയാണെന്ന വിവാദ പരാമർശവുമായി സംവിധായകൻ സിദ്ധാർത്ഥ് ആനന്ദ്. ബച്ചാ ഹസീനോ, അഞ്ജാന അഞ്ജാനെ എന്നീ ഹിറ്റ് സിനിമകൾ ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിന് സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ് സിദ്ധാർത്ഥ് ആനന്ദ്. സിനിമ വേണ്ടത്ര ശ്രദ്ധ നേടാതെ പോയതിന്റെ കാരണം 90% ഇന്ത്യക്കാരും വിമാനത്തിൽ കയറാത്തത് കൊണ്ടാണെന്നാണ് സിദ്ധാർത്ഥ് ആനന്ദ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ വലിയൊരു ശതമാനം ആളുകളും, ശരിക്കു പറഞ്ഞാൽ 90% ആളുകളും വിമാനത്തിലോ വിമാനത്താവളത്തിലോ കയറിയിട്ടില്ലാത്തത് കൊണ്ടാണ് ഈ സിനിമ ശ്രദ്ധിക്കപ്പെടാതെ പോയതെന്നും അങ്ങനെയുള്ളപ്പോൾ ആകാശത്ത് സംഭവിക്കുന്നത് അവർക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നില്ലെന്നും പ്രേക്ഷകർ ഇത്തരം കഥ കാണുമ്പോൾ അന്യഗ്രഹ ജീവിയെപ്പോലെയാണ് അവയെ കാണുന്നതെന്നും സിദ്ധാർത്ഥ് ആനന്ദ് പറയുന്നു. സംവിധായകന്റെ പ്രതികരണത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. സിനിമയുടെ ഓപ്പണിംഗ് കളക്ഷൻ കുറയാൻ കാരണം എന്തായിരിക്കുമെന്ന ചോദ്യത്തിനായിരുന്നു സംവിധായകന്റെ ഇത്തരത്തിലുള്ള വിവാദപരമായ പരാമർശം. ഒരു വർഷം മുൻപ് പഠാൻ എന്ന സിനിമ സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്തിരുന്നു. അത് ബ്ലോക്ക് ബസ്റ്റർ സിനിമയുമായിരുന്നു. എന്നിരുന്നാലും വലിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് സിദ്ധാർത്ഥ് ആനന്ദ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.